NILAMBUR നഗരസഭയിലെ വീരാടൂർക്കുന്ന് കോവിലകത്ത് മുറി അങ്കണവാടി നാടിന് സമർപ്പിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന് എത്രത്തോളം സന്തോഷമുള്ള ഒരു സന്ദർഭമാണ് ഇത് എന്നുള്ളത് ഇവിടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യത്തിലൂടെ തന്നെ വളരെ വ്യക്തമാണ്. നല്ല ചൂടുള്ള സമയമാണ്. എന്നിരുന്നാലും ആ ചൂടിനെയൊക്കെ അവഗണിച്ച് ഈ പ്രദേശത്തെ നമ്മുടെ പ്രായമുള്ള അമ്മമാരും അച്ഛന്മാരും ഉൾപ്പെടെ നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിൽ ഹൃദയപൂർവമായ സന്തോഷവും നന്ദിയും ഇവിടെ ആദ്യമേ തന്നെ അറിയിച്ചു കൊള്ളട്ടെ. ആ, ബഹുമാനിയായ ചെയർ- വൈസ് ചെയർപേഴ്സന്റെ വീട് ഇവിടെ ഈ വാർഡിലാണെന്ന് പറഞ്ഞു. ആരോഗ്യ വകുപ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ അനൂപ്, അദ്ദേഹവും ആ, പ്രിയപ്പെട്ട സഹധർമ്മിണി രണ്ടുപേരും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലാണ്. രണ്ടുപേരും ഇവിടെയാണ് താമസിക്കുന്നത്. അങ്ങനെ ഈ വാർഡും ഈ വാർഡിലെ വാർഡിലെ പ്രവർത്തനങ്ങളും ഒക്കെ വളരെ പ്രിയപ്പെട്ടതും അതോടൊപ്പം നമ്മൾ ഒട്ടേറെ പ്രവർത്തനങ്ങൾ വളരെ ക്രിയാത്മകമായി നടക്കുന്ന ഒരു വാ- മേഖല കൂടിയാണ്.
നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം, ഷൈജി മോൾ, സ്കറിയ ക്നാന്തോപ്പിൽ, വനിതാ ശിശുവികസന വകുപ്പ് ജില്ലാ officer K V Ashamol, Nilambur I C D S D P O T M Shahina തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വാത്മി designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.